Hello guys, good evening. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് അത്ര ക്ലാരിറ്റി ഇല്ല. ഈവനിങ് ആയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുറത്ത് അപ്പോൾ സന്ധ്യാസമയം ആയതുകൊണ്ട് പാട്ട് വെച്ചതിൻ്റെ നോയ്സ് ഉണ്ട്. ആകെ ഇന്ന് വീഡിയോ എടുക്കാൻ ഒരു മൂഡില്ലാത്ത ദിവസമായിരുന്നു. പക്ഷേ ഇന്ന് എടുക്കാം എന്ന് വിചാരിച്ചു, എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടിന്യൂസ് ആയി പോസ്റ്റ് ചെയ്യണമെന്നാണല്ലോ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ട് smytten. ഇരുന്നൂറ് രൂപയ്ക്ക് എപ്പോഴും ഞാനൊരു അഞ്ചാറ് പ്രോഡക്റ്റ് വാങ്ങാറുണ്ട്. ഇന്ന് മുന്നൂറ് രൂപയ്ക്ക് ഒരു ഏഴ് എട്ട് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഇപ്രാവശ്യം മാത്രം വെർത്തായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നിങ്ങൾക്കിത് വെർത്തായിട്ട് ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടെങ്കിൽ വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പ്രോഡക്ട്സാണ് നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ ഓരോന്നായി പറഞ്ഞുതരാം. ഇത് വന്നിട്ട് ഒരു മോയ്സ്ചറൈസറാണ്, ഡെർമാക്കോൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇതെൻ്റെ അനിയൻ യൂസ് ചെയ്യും. അപ്പോൾ ഈ ട്യൂബ് ഇത്രയേ ഉള്ളൂ. ഇതിൽ ഫിഫ്റ്റി ടെൻ ഗ്രാമിൻ്റെ ഒരു ട്യൂബാണ്. എനിക്ക് നൂറ് എം എല്ലിൻ്റെ മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ചെറുതാണ്. ഡെർമാക്കോൻ്റെ മോയ്സ്ചറൈസർ, ഇത് സൺസ്ക്രീന്, പിന്നെ അതുപോലെ ഇത് മാമായത്തിൻ്റെ ഡാൻഡ്രഫ് ഷാമ്പു, പിന്നെ ഇത് ഡെർമാൻ്റെ ശരി face wash, face wash, moisturiser, sunscreen, പിന്നെ മാമായത്തിന്റെ ഒരു ഷാമ്പു, പിന്നെ ഇതൊരു പേസ്റ്റാണ്, ഒരു സോൾട്ടിൻ്റെ ഒരു പേസ്റ്റാണ്, നൈറ്റ് നൈറ്റ് വാഷ് ചെയ്യാനുള്ള ഒരു പേസ്റ്റാണ്. ഇത് കുഴപ്പമില്ല, അത്തിരി അത്യാവശ്യമുണ്ട്. പിന്നെ ഇതാ ഈ സെറ്റാഫൈലിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഓർഡർ ചെയ്തത്. എൻ്റെ അനിയനാണ് ഓർഡർ ചെയ്തത്. ഇത് പക്ഷേ ഭയങ്കര ചെറുതായി പോയി. ഇത് ഇരുപത്തഞ്ച് എം എൽ എ ഉള്ളൂ. പിന്നെ ഒരു ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് ഗ്ലോസ് ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ചെറുതാണ്, ഒരു എം എൽ ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇതാ ക്യൂട്ടായിട്ടുണ്ട്, പക്ഷേ ടൈനി ആൻഡ് ക്യൂട്ടായിട്ടുണ്ട്, പക്ഷെ ഭയങ്കര ചെറുതാണ്. ഒരു ലിപ്സ്റ്റിക് അല്ല, ലിപ് ഗ്ലോസ് ആണ്. കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതൊരു ലിപ് ഗ്ലോസ് ആണ്. എൻ്റെ ക്യാമറയിൽ അങ്ങനെ അറിയുന്നില്ല, പക്ഷെ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ട് അത്യാവശ്യം നന്നായിട്ടുണ്ട്. ജസ്റ്റ് ഹെർബ്സിൻ്റെയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ആദ്യം എൻ്റെ ചുണ്ട് ഭയങ്കര എന്തോ പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു ക്ലിയർ ഒരു ചെറിയൊരു ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസി എഫക്റ്റ് തരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പം നമുക്ക് ഈ മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയത് ഇതാ ഡെർമാക്കോൻ്റെ മൂന്ന് സാധനങ്ങൾ, സൺസ്ക്രീന്, മോയ്സ്ചറൈസർ, ഫേസ് വാഷ്, ഇത് മൂന്നെണ്ണമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ മാമായത്തിന്റെ ഒരു ഷാമ്പു, ഇതാ മാമായത്തിന്റെ ഷാമ്പു, ഒരു പേസ്റ്റ്, ഒരു സെറ്റാഫൈലിൻ്റെ ഇതും ഫേസ് വാഷ്, സെറ്റാഫൈലിൻ്റെ ഫേസ് വാഷ്, പിന്നെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ലിപ്സ്റ്റിക്, ലിപ് ഗ്ലോസ്. ഇത്രയും സാധനങ്ങളാണ് അപ്പോൾ നമുക്കുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അത്ര വെർത്തായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ കുഴപ്പമില്ല, ഏഴ് സാധനങ്ങളുണ്ട്. ഒന്നിന് ഫിഫ്റ്റി റുപ്പീസ് ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ അടുത്ത് വരുന്നത്. പക്ഷേ ഇത് ഓരോന്നിൻ്റെയും പ്രൈസിൽ വെച്ച് നോക്കുമ്പോൾ ഇതിലെല്ലാം ഈ ഓരോ ട്യൂബിനും ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഏഴ് സാധനം പറയുമ്പോൾ എഴുന്നൂറ് രൂപ, അതിൻ്റെ ഹാഫ് പൈസയ്ക്ക് നമുക്ക് കിട്ടുന്ന പോലെ. smytten അങ്ങനെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ചോ ആറാമത്തെ ബോക്സാണ്. അപ്പോൾ മുന്നേ പർച്ചേസ് ചെയ്തതെല്ലാം അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ ഈ ജസ്റ്റ് ഹെർബ്സിൻ്റെ ആ പതിനാറ് ഷെയ്ഡ് വരുന്ന ലിപ്സ്റ്റിക്ക്, പിന്നെ ഡെർമാൻ്റെ കുറച്ച് വലിയ മോയ്സ്ചറൈസർ ആയിരുന്നു എനിക്ക് ആദ്യം കിട്ടിയത്. ഞാൻ കാണിച്ചു തരാൻ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. കുറേ സാധനം പർച്ചേസ് ചെയ്യുന്നത് smytten. പക്ഷേ ഇപ്രാവശ്യം പർച്ചേസ് ചെയ്ത് അത്ര സാറ്റിസ്ഫൈ ആയിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
ബൈ. ഇന്നത്തെ വീഡിയോ അത്ര രസമില്ല, എന്നെ കാണാനും രസമില്ല, ഇന്ന് എടുക്കുന്ന ടൈമും ശരിയില്ല, മൊത്തത്തിൽ ഇന്ന് ഒരു രസമില്ല. ഇന്ന് ഞാൻ ഒരു വീഡിയോയും അധികം ചെയ്തിട്ടില്ല. പിന്നെ പുറത്ത് നോയ്സാണ്. പിന്നെ ഇന്ന് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ആണല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് ഏഴ് മണിൻ്റെ ഉള്ളിൽ എല്ലാം തീർത്തിട്ട് ഗ്രാൻഡ് ഫിനാലെ കാണണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ആരാ ജയിക്കുക നമുക്ക് കാണാം. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ബിഗ് ബോസ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ബൈ.